എല്ലാ പ്രദേശത്തും വികസനം എത്തുന്ന തരത്തിലാണ് സർക്കാർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. പായം ഗ്രാമപഞ്ചായത്തിലെ കിളിയന്തറ പുനരധിവാസ പദ്ധതി ഭവന സമുച്ചയം ഉദ്ഘാടനവും താക്കോൽ കൈമാറ്റവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു പ്രദേശത്തും വികസനം എത്താത്ത അവസ്ഥ ഉണ്ടാവില്ല. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുണ്ട്. കേരളത്തിലെ മുഴുവൻ പേർക്കും വീട് എന്ന സർക്കാർ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കും. ഇനിയും 2 ലക്ഷത്തോളം വീടുകൾ ലഭ്യമാക്കാനുണ്ട്. ഇതും നടപ്പിലാക്കും. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതി വിജയിപ്പിക്കുന്നതിനും ജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 15 കുടുംബങ്ങൾക്കാണ് പുതിയ വീട് ഒരുങ്ങിയത്.
ഇതെന്ന് പറയുമ്പോൾ വെള്ളം കയറുന്ന സമയത്ത് വൈകുന്നേരം ഒരു 7 മണിയായി. അപ്പോൾ ആ സമയത്ത് വെള്ളം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളോർത്തു സാധാരണ എല്ലാ വർഷത്തിലും കയറുന്ന വെള്ളമായിരിക്കും ഈ വീടിൻ്റെ മുറ്റം വരെ കയറുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ നമ്മളെ നോമ്പിൻ്റെ സമയം കൂടിയായിരുന്നു. പിള്ളേരെല്ലാം നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ നമ്മൾ അയലോക്കത്തുനിന്ന് അക്കരയിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ച് പറഞ്ഞു, പിള്ളേരെയും കൊണ്ട് വേഗം റോട്ടിലേക്ക് കയറിക്കോ, ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ട് കർണാടക വനത്തിൻ്റെ ഉരുൾ പൊട്ടിയിട്ട് ഭയങ്കര വെള്ളവും മരവും തടിയും അതും ഇതെല്ലാം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ട് പേരക്കുട്ടികൾ രണ്ടും ഓടി റോട്ടിൽ കയറി. പിന്നെ ഞാനും മകനും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞങ്ങളോർത്തു വീട് ഒഴുകി പോകില്ലായിരിക്കും, സാധനങ്ങളൊക്കെ പെറുക്കി ഇങ്ങനെ മേലെ ഇട്ട് വെക്കാം, തട്ടും പുറത്ത് ഇടാം, കതകും തുറന്നിടാന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുമ്പോഴത്തേന് വെള്ളം നാല് വശത്തു കൂടി വന്ന് വീട് മൂടി. അങ്ങനെ ആൾക്കാരെല്ലാം ഓടിക്കൂടി വന്നു. പിന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് പിന്നെ പാർട്ടിക്കാരും കിളിയന്തറയിൽ നിന്നൊക്കെ ആൾക്കാരെല്ലാം വന്നു. പാർട്ടിക്കാരെല്ലാം വന്നിട്ടാണ് ഞങ്ങളെ രക്ഷിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഒരു നൂല് വസ്ത്രം പോലും നമ്മളെ ശരീരത്തിലുള്ളതല്ലാത്ത വേറെ ഒരു സാധനങ്ങളും നമുക്ക് കിട്ടിയില്ല. പിന്നെ ഇവരെല്ലാം വന്ന് ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളെ കിളിയന്തറ സ്കൂളിലേക്ക് ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ 3 ദിവസം ഞങ്ങളെ കിളിയന്തറ ക്യാമ്പിൽ നിർത്തി. നല്ല അടിപൊളി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാർട്ടിക്കാർ ഇടപെട്ട് നല്ല ഇടപാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 3 ദിവസം കൊണ്ട് അവർ പിന്നെ പാർട്ടിക്കാർ അശോകേട്ടനൊക്കെ വീട് കണ്ടുപിടിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും 15 കുടുംബങ്ങൾ ഓരോരോ വീട്ടിൽ കൊണ്ടുയാക്കി. ഇതുവരെ അവരെ സന്നിധത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ 6 വർഷം ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്നത്. ഇന്നിപ്പോൾ അവർ നമുക്ക് സന്തോഷമായിട്ട് അവർ വീടിൻ്റെ താക്കോല് മേടിച്ച് തരുന്നു. നമ്മൾ ആ താക്കോല് മേടിച്ച് നാളെ തന്നെ ഇവിടെ വന്നിട്ട് താമസിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇന്ന് താക്കോല് മേടിക്കാൻ വന്നിട്ടുള്ളത്.
ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ് CSR fund ഉപയോഗിച്ചാണ് ഭവന സമുച്ചയം നിർമ്മിച്ചത്. 5 കോടിയോളം രൂപയാണ് ചിലവഴിച്ചത്. ഭവന സമുച്ചയത്തിൽ നടപ്പാത, കുടിവെള്ളം, വൈദ്യുതി എന്നിവ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി. കിളിയന്തറയിൽ നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അധ്യക്ഷനായി. ഹിന്ദുസ്ഥാൻ Unilever private senior project manager Rajagopal, Payam ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻചാർജ് രമ്യ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Velayudhan, അംഗം മേരി റെജി, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ PN Jessy, Mujeeb Kunhikandi, P Prameela, അംഗങ്ങളായ Anil M Krishnan, Shaijan Jacob, panchayat secretary Sheenakumari, CDS chairperson Smitha Ranjith, വിവിധ രാഷ്ട്രീയ പാർട്ടി സഹകരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
3.75 ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഇപ്പോൾ വീട് കിട്ടി. ഇനിയിപ്പോൾ കുറച്ച് വീടുകളോട് ഇപ്പോൾ പ്രവർത്തനം നടക്കുകയാണ്. ഈ ബഡ്ജറ്റിൽ നമ്മളൊരു കാര്യം പ്രഖ്യാപിച്ചു, അടുത്ത 2 വർഷം കൊണ്ട് 10,000 കോടി രൂപയെങ്കിലും വിവിധ മേഖലകളിലാണ് ഹൗസിങ്ങിന്റെ 10,000 കോടിയെങ്കിലും മുടക്കി ബാക്കി വീടുകൾ 5 ലക്ഷം വീടുകൾ ഇപ്പോൾ ആവുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. 5 ലക്ഷത്തിലേക്ക് എത്തും ലൈഫിന്റെ പദ്ധതി. അപ്പം 5 ലക്ഷം വീടുകൾ നമ്മൾ അടുത്ത ഈ സമയത്തിനകം എത്തും. അതിനുശേഷം നമുക്ക് അതായത് 10,000 കോടി രൂപ അത് ബാങ്കുകളും സ്ഥാപനങ്ങളും മറ്റു മേഖലയിൽ നിന്നൊക്കെ ആയിട്ട് ആ വീട് പൂർത്തീകരിക്കാനുള്ള പരിപാടികൾ നടക്കും. ഒരാൾക്കും വീടില്ലാത്ത ഒരു സ്ഥലമല്ല, വീടില്ലാത്ത ഒരാളും ഉണ്ടാവില്ല എന്ന നിലയിലാണ് നമ്മുടെ കാഴ്ചപ്പാട്. അപ്പോഴും പുതിയ തലമുറ ഉണ്ടാവും, അതിൻ്റെയൊക്കെ ആവശ്യം വരുമെങ്കിലും അത് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ കിട്ടേണ്ട ഫണ്ടുകളുടെ കാര്യത്തിൽ വലിയ പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ ഡൽഹിയിൽ വലിയൊരു സമരം നടന്നു. നിങ്ങൾ കണ്ടു, പല മുഖ്യമന്ത്രിമാർ. ഇത് കർണാടക അതിന് തൊട്ട് മുമ്പത്തെ ദിവസം കർണാടകയിൽ ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെന്റാണ്. കർണാടക ഗവൺമെന്റിന് തൊട്ട് തലേ ദിവസം ഡൽഹി സമരം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി മന്ത്രിമാരും MLA-മാരും ഒക്കെ. അപ്പൊ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, നോർത്ത് സൗത്ത്, തെക്കും വടക്കും എന്ന നിലയിലേക്കുള്ള വിഭാഗീയത ഉണ്ടാക്കുകയാണ്, ഇത് ശരിയല്ല, രാഷ്ട്രീയ കളിയാണ് എന്ന് പറഞ്ഞു. ഏതായാലും ഇന്നലെ നടന്ന സമരത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഫാറൂഖ് അബ്ദുള്ള, കാശ്മീരിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന ഇന്ത്യയിലെ ദേശീയ സമരത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായ ഫാറൂഖ് അബ്ദുള്ള മുതൽ കന്യാകുമാരി നമ്മുടെ തമിഴ്നാട്ടിലെ ഉൾപ്പെടെ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് വരാൻ കഴിയുമായിരുന്നില്ല, അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിമാരുണ്ടായിരുന്നു, മുഴുവൻ അവരുടെ MP-മാരെ റെപ്രസെന്റ് ചെയ്ത് വന്നിരുന്നു. കർണാടക അതിർത്തിയിൽ തൊട്ടു ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് കർണാടക ഈ നദിയുടെ കരയിൽ ഞാൻ മനസ്സിലാക്കുന്നത് 10-70 വർഷമായിട്ട് നദി പുറമ്പോക്കിൽ താമസിച്ചിരുന്ന വീടുകളാണ്. എന്ന് പറഞ്ഞാൽ ഒരു രേഖയുണ്ടായിരുന്നില്ല. വെള്ളപ്പൊക്കത്തിന്റെ അപകടം ഉണ്ടായി, ജീവൻ രക്ഷപ്പെട്ടു വെള്ളപ്പൊക്കം വന്നപ്പോൾ, അത്രേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അവർക്കാണ് ഇവിടെ 15 വീട്. ഞാനിപ്പോ ഇതിന്റെ നിർമ്മാതാക്കളോട് യൂണിലിവറിനോടെ പറയുമായിരുന്നു, നല്ല ഡിസൈനാണ്, കണ്ടു കഴിഞ്ഞാൽ ആ കയറ്റത്തിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടാണ് ഓരോ വീടുകളും ചെയ്തിരിക്കുന്നത്. അതിന് അവരെ അഭിനന്ദിക്കുന്നു. ഇത് കിട്ടുന്ന ആളുകൾക്കും സന്തോഷകരമായിട്ടാണ്. അതിന് കോമൺ ആയിട്ടുള്ള കിണറും ലൈൻ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, വെള്ളം കിട്ടാൻ. അതുപോലെ 3 കോടിയോളം രൂപ ചെലവാക്കിയിട്ടാണ് ഇതിന്റെ ബൗണ്ടറി വാളുകൾ നിർമ്മിച്ചതെന്നാണ് പറഞ്ഞത്. സംരക്ഷണ ഭിത്തി, ഇത് വെള്ളം കയറി ഇനിയൊരു അപകടം ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ. അപ്പം അങ്ങനെ നല്ല രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ റീബിൽഡ് കേരള എന്ന് പറയുന്ന കേരളത്തെ പുനർനിർമ്മിക്കാൻ, വെള്ളപ്പൊക്കത്തിനെയൊക്കെ നേരിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ നേരിട്ട് റീബിൽഡ് കേരള ഗവൺമെന്റ് മാത്രം ചെലവാക്കുന്നതല്ല, ജനങ്ങളുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ എല്ലാ സഹായത്തോടു കൂടിയാണ്. അതിന്റെ ഏറ്റവും നല്ലൊരു മോഡലാണ്.
സൗകര്യങ്ങൾ നിറഞ്ഞ ഒരന്തരീക്ഷമായിരുന്നു. അവിടെയാണ് ഗവൺമെന്റ് റീബിൽഡ് കേരള, കേരളത്തെ പുനർനിർമ്മിക്കുന്നതിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ 15 പേർക്കും ഈ പുറമ്പോക്കിൽ താമസിച്ചിരുന്ന വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി അന്നത്തെ വ്യവസായ മന്ത്രി ബഹുമാനായ CP Jayarajan കൂടി മുൻകൈ എടുത്തുകൊണ്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ സഹായത്തോടുകൂടി അവരെ സന്നദ്ധ സേവനത്തിന് വേണ്ടി, സാമൂഹ്യ സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന പണം ഉപയോഗിച്ചാണ് ഈ 15 വീടുകൾ ഭംഗിയിൽ, വൃത്തിയിൽ, സൗകര്യത്തിൽ, വെടുപ്പിൽ എല്ലാം ഈ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്.